കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിൽ നിന്നും കുരുമുളക് തൈകളുടെ വിതരണം ആരംഭിച്ചു. സൗജന്യമായാണ് തൈകൾ വിതരണം ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിൽ നിന്നും കുരുമുളക് തൈകൾ വിതരണം ചെയ്തു തുടങ്ങി. സുഗന്ധവിള വികസന പദ്ധതി 2024-25 പ്രകാരം ഗുണമേന്മയുള്ള വേര് പിടിപ്പിച്ച കരിമുണ്ട, പന്നിയൂർ 1 തൈകളുടെ വിതരണമാണ് ആരംഭിച്ചത്. സൗജന്യമായാണ് തൈകൾ വിതരണം ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു വിതരണോദ്ഘാടനം നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നൌഷാദ് ടി.എച്ച്. അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷ ശിവൻ, കാർഷിക വികസന സമിതി അംഗം ബേബി എം.പി., പാടശേഖര സമിതി സെക്രട്ടറി കുര്യൻ, കർഷകരായ ബെൻ തോമസ്, മാത്യു തോമസ്, ചിന്നമ്മ ബേബി, സൗമ്യ ഷിബു, കൃഷി അസിസ്റ്റന്റ് സീന ജോർജ്, കൃഷി ഓഫീസർ സജി കെ.എ., അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സാജു കെ.സി. എന്നിവർ പങ്കെടുത്തു.
കാർഷിക മേഖലയെ കൈപിടിച്ച് ഉയർത്തുന്നതിന്റെ ഭാഗമായി എല്ലാ മേഖലകളിലും നടത്തുന്ന വികസന പ്രവർത്തനങ്ങളുടെയും കർഷകർക്കുള്ള സഹായങ്ങളുടെയും ഭാഗമായിട്ടാണ് സ്പൈസസ് ഡിപ്പാർട്ട്മെൻറ്റും ഈ മേഖലയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. കർഷകരെ സംബന്ധിച്ച് ഗുണമേന്മയുള്ള തൈകൾ അവരുടെ വീട്ടുമുറ്റത്ത് തന്നെ കൊടുക്കുന്ന രീതിയിൽ നമ്മുടെ കൃഷിഭവനിൽ തന്നെ വന്ന് നേരിട്ട്, പ്രത്യേകിച്ച് നേരത്തെ തയ്യാറെടുപ്പുകളില്ലാത്തവർക്ക് പോലും കരം തീർത്ത രസീതും ബാങ്കിന്റെ പാസ്ബുക്കും ഹാജരാക്കി ഒരു പൈസ പോലും അടയ്ക്കാതെ ആനുകൂല്യം കൈപ്പറ്റി അവർക്കിടെ കൃഷിയിടങ്ങളിൽ പല രീതിയിലുള്ള കൃഷിയിടവേളകളായിട്ട് ചെയ്ത് ഒരു കൃഷിയെ തന്നെ ആശ്രയിക്കാതെ പല കൃഷികൾ ചെയ്യുമ്പോഴാണ് കർഷകരെ സംബന്ധിച്ച് എല്ലാ സമയത്തും ഒരു ആദായവും വരുമാനവും സ്ഥിരമായി നിർത്താൻ പറ്റുകയുള്ളൂ. തേങ്ങയുടെ വില ഇടിഞ്ഞാൽ ജാതിക്ക് വില ഉണ്ടാകണം, ജാതിയുടെ വില ഇടിഞ്ഞാൽ കുരുമുളകിന് വില ഉണ്ടാകണം, കുരുമുളകിന്റെ വില ഇടിഞ്ഞാൽ അടുത്ത ഏതെങ്കിലും ഒരു കാർഷിക മേഖല നമുക്ക് കൈത്താങ്ങായിട്ട് നിന്നാൽ മാത്രമാണ് കാർഷിക മേഖലയിലുള്ള കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ.
MEDIA60, Kothamangalam.